മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കേരളം ഇന്ന് പിന്നെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തകൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാവനൂർ പഞ്ചായത്തിലെ ചോല റോഡിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്ന പോലെ ഒരു മലയുടെ അല്ലെങ്കിൽ ഒരു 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 ഭൂമിയുടെ ഒരു പ്രത്യേക ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിടിവള്ളിയിൽ ഗോപാലൻ ചേട്ടന്റെ വീടിന്റെ ബാക്ക് സൈഡാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാട്ടുകാരൊക്കെ ഇവിടെ
നാട്ടുകാരും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഒരു ഭീതികരമായിട്ടുള്ള അവസ്ഥ കണ്ട് അവരൊക്കെ വന്നതാണ്. സംഭവം കാണാനും അതുപോലെ തന്നെ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും നാട്ടുകാരും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരൊക്കെ വന്നിട്ടുണ്ട്. ഇദ്ദേഹമാണ് ഈ വീടിന്റെ ഉടമസ്ഥൻ. ഇദ്ദേഹത്തിന്റെ വീടിന്റെ പിൻഭാഗമാണ് ഇന്നലെ രാത്രി വലിയ ഭീകരമായ ശബ്ദത്തോടുകൂടി ഇടിഞ്ഞ് വീണത്. വലിയ അപകടകരമായ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ദൃശ്യത്തിൽ കാണുന്ന പോലെ അപകടകരമായ രീതിയിലാണ് ഇപ്പോഴും അത് നിലനിൽക്കുന്നത്. അദ്ദേഹത്തിന് ഇതിന്റെ ഒരു ഭീതി ഇപ്പോഴും ഉണ്ട്. ഗോപാലൻ ചേട്ടനാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അദ്ദേഹം അതിന്റെ വിശദാംശങ്ങൾ നമ്മോട് സംസാരിക്കും.
ഇതെപ്പോഴും സംഭവിക്കുന്നത്?
ഇപ്പോൾ രാത്രിയിലാണ് സംഭവിച്ചത്.
രാത്രിയിൽ
ഇന്നലെ രാത്രി.
രാത്രി എട്ടൊമ്പത് ഏഴ് എട്ട് മണീൻ്റെ അടുത്ത് ആയി.
ആർക്കല്ലേ വീട്ടില്?
വീട്ടിൽ ഭാര്യ, ഞാൻ, മക്കൾ ഒക്കെ, രണ്ട് മക്കൾ, ഞാൻ, ഭാര്യ.
നിങ്ങളെ ഇടിഞ്ഞ് വീഴുന്ന സമയത്ത് നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നോ സംഭവം?
ഇടിഞ്ഞു വീണപ്പോൾ ഞാൻ അങ്ങാടിയില്ല അങ്ങാടിയില്ല ആ ആ അറിയുന്നത്.
നിങ്ങൾ ആ നിങ്ങൾ നിങ്ങൾ വന്ന സമയത്താണ് നിങ്ങൾ അറിയുന്നത് എന്തെങ്കിലും? ആ ആ ഇതിപ്പം നിങ്ങൾ പഞ്ചായത്തിൽ പറഞ്ഞ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? പഞ്ചായത്ത് അധികൃതർ പറഞ്ഞിട്ടില്ല.
ഇല്ല, പഞ്ചായത്ത് കൊടുത്തില്ല.
വില്ലേജ് ഓഫീസിൽ പറഞ്ഞിട്ടില്ലല്ലേ?
ഇല്ലല്ല,
നമുക്കിപ്പോൾ വിളിച്ച് പറയാം.
പഞ്ചായത്ത് ആരും വന്നിരുന്നോ പഞ്ചായത്തിൽ നിന്ന്?
ഇല്ല
ഇല്ല, കൂടുതലായിട്ട് പറയുന്നത് ഇത് വളരെ ഭീതികരമായിട്ട് ഇനി
ഇല്ല, അറിയില്ല. ഇല്ല, ഇന്ന് അവധിയല്ലേ, അതുകൊണ്ടാവും.
അല്ല,
ഇന്ന് അവധി.
ഇടിയാൻ വേണ്ടി സാധ്യത.
നമുക്ക് വില്ലേജ് ഓഫീസർക്ക് വിളിച്ച് പറയാം.
ഉൾഭാഗത്തേക്ക് നിൽക്കുകയാണിത്. ഇടിഞ്ഞ് ഉൾഭാഗത്തേക്ക് ഇടിയാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇതില് വെള്ളം ഇങ്ങനെ കിനിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ പല സ്ഥലങ്ങളിലും വെള്ളം കിനിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നിലവിൽ ഇടിഞ്ഞു വീണത്. അപ്പം ഇതൊരു ഒരു വലിയൊരു ഒരു പേടിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ വലിയൊരു
ഇതാ അഞ്ച് ആനാളെ ഉയരത്തിലെ ആയിട്ട് നിൽക്കുന്നത് മലയാണ്.
മലയാണ്. അതങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ വലിയ മരങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ മരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ രൂപത്തിലുള്ള അപകടമായിരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹൈറ്റ് ഹൈറ്റ് നോട്ടിടും മല മല മേലെ.
ഇപ്പോഴും കൂടുതൽ ഭീതിയിലാണുള്ളത് ഇതിന്റെ.
വലിയ മരങ്ങള്, തൊട്ടപ്പുറത്തെ വലിയ മരങ്ങളെ കാണുന്നുണ്ട്. ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ
ഇത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണോ? ഇത്
ഇല്ല, ഇവര് തന്നെയാണ്.
ഇല്ല, ഞങ്ങൾ
നിങ്ങളുടെ സ്ഥലം തന്നെയാണല്ലേ?
എന്റെ ബാക്ക് ബാക്ക് ബാക്ക്.
ആ, Okay okay.
നേരത്തെ എങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, ചെറുതായിട്ടുള്ള ചെറു ചെറുതായിട്ട് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
നേരത്തെ ഇല്ല, ഇത് ചെറുതായിട്ടൊന്നുമില്ല ഇതിനോട് അതിൻ്റെ ഭാഗം
ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ ഇത്ര സ്ഥലങ്ങളിൽ വന്നിട്ടുള്ളൂ കൂടുതലായിട്ട്.
ഇത് മണ്ണാണല്ലേ ശരിക്കും?
ആ, ഇതാ
നമ്മളത്
ഇത് മണ്ണാ മണ്ണ.
നല്ല മൺഭാഗമാണ്.
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഭീകരാവസ്ഥ കണ്ട് മാത്രമല്ല ഇനിയും ഇടിയും എന്നുള്ള
ആൾക്കാർ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരോടുണ്ടായിരുന്നു. ഓലൊക്കെ ഇപ്പം എന്ത് ചെയ്തൊക്കെയാണ്, ഇപ്പം പോയേക്കാണ്. ഇപ്പം ഇത് നമ്മളിപ്പം ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അതിൽ കൂടുതലായിട്ട് വരാൻ സാധ്യത ഉണ്ടെന്നുള്ള ആൾക്ക് ഒരുപാട് ആൾക്കാർ ഇപ്പം വീട്ടിലേക്ക് പോയേക്കാണ്. കുറേ ആൾക്കാർ ഇവിടെ ഒരുമിച്ച് കൂടി, പത്തമ്പതോളം ആൾക്കാർ ഇവിടെ ഒരുമിച്ച് കൂടിയാണ്. അപ്പം എല്ലാവരും പോയേക്കാണ്.
ഏതായാലും ഇതിന് പൂർണ്ണ സപ്പോർട്ടോടു കൂടി നാട്ടുകാരും ഇവിടുത്തെ വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകരൊക്കെ സജീവമായിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ അറിയിച്ചുകൊണ്ട് വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ. രാത്രി പിന്നെ
രാത്രി ഇത് അറിഞ്ഞ ആ രാത്രി അറിഞ്ഞ ഉടനെ തന്നെ ഇവര് ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. വീട് മാറി, ആ വീട് മാറി.
ആ വീട് മാറിയില്ലേ? ഓക്കെ ഓക്കെ. ആ ആ, ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഇത് വേറെ ആൾക്കാരെ വിളിച്ച് ആ താമസം രാത്രി തന്നെ വേറെ വീട്ടിലേക്ക് കൂട്ടിക്കണം.
ഇന്നലെ തന്നെ വീട് താമസം മാറിയില്ലേ? ഓക്കെ.
ഇവര് നേരത്തെ തന്നെ പിന്നെ ശ്രമം നടത്തി നോക്കി, അപ്പോൾ എന്നെ കഴിയില്ല.
ഉം.
ഇത് വേറെ, ഇത് ആരുടെ വീട്?
ഇതേട്ടൻ്റെ
ഇത് അനിയൻ അനിയൻ
അനിയന്റെ വീട്.
ആ, ബന്ധുക്കൾ തന്നെയാണല്ലേ?
ജ്യേഷ്ഠന് വേണ്ടി ഉണ്ടാക്കുന്ന വീട്.
ആ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് പണി തീരാത്ത.
മോനെ ജ്യേഷ്ഠനല്ലേ?
ഇതിന്റെ ഈ ഈ ഭാഗം
ഏതായാലും ഇവിടെ നിൽക്കാൻ അപകടം കേട്ടോ.
ഉം, അതെ.
ഇപ്പൊ സന്നദ്ധ പ്രവർത്തകരായ ആളുകൾ പറയുന്നത് ഇതിന്റെ ഒരു നിൽപ്പ് കണ്ടിട്ട് അത് വെള്ളം കിനിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇനിയും അത് അതിന് അപകടകരമായ രീതിയിൽ ഇത് മറിയാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പം രക്ഷാപ്രവർത്തനങ്ങൾ കുറച്ചു നേരത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. മഴ മാറിയ ശേഷം അവരൊക്കെ ഇതിലേക്ക് ഇറങ്ങുമെന്നാണ് അവർ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്.